ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ BJP Congress വാക്പോര് രൂക്ഷമാകുന്നു. karnataka യിലെ ഹാസൻ സീറ്റിലെ NDA സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക ആരോപണത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നുവെന്ന് AICC general secretary Priyanka Gandhi ആരോപിക്കുന്നു. പ്രധാനമന്ത്രി narendramodi മഹാരാഷ്ട്രയിലും തെലങ്കാനയിലും ആഭ്യന്തരമന്ത്രി amitshah പശ്ചിമബംഗാളിലും പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. amitshah അസമിലെ ഗുവാഹത്തിയിൽ വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda karnataka യിൽ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും.
പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ congress നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് BJPയെയും പ്രധാനമന്ത്രി narendramodiയെയും കടന്നാക്രമിക്കുന്നത്. ഭരണഘടന മാറ്റിയെഴുതി സംവരണം അവസാനിപ്പിക്കാനാണ് modi ശ്രമിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെയും ജനാധിപത്യത്തെയും എന്ത് വില കൊടുത്തും congress സംരക്ഷിക്കുമെന്നും രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ പ്രചാരണ റാലിക്കിടെ പറഞ്ഞു. അതേസമയം കോൺഗ്രസാണ് ഭരണഘടനയെയും ജനാധിപത്യത്തെയും തകർക്കുന്നതെന്ന് അടിയന്തരാവസ്ഥയടക്കം ചൂണ്ടിക്കാട്ടി BJP വിമർശനത്തിന് മറുപടി നൽകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് modiയും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണെന്നും modiയെ ജനങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നും karnataka യിലെ പ്രചാരണ റാലിയിൽ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. modi തൊഴിൽ നൽകാതെ യുവാക്കളെയും വാഗ്ദാനങ്ങൾ പാലിക്കാതെ കർഷകരെയും വഞ്ചിച്ചെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. modiയുടെ ഗ്യാരണ്ടി ഉയർത്തിക്കാട്ടി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതും കർഷകർക്കായുള്ള പദ്ധതികളും ചൂണ്ടിക്കാട്ടി BJP കോൺഗ്രസിന്റെ ആരോപണത്തിന് മറുപടി നൽകി. അതേസമയം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗികാരോപണം ഉയർത്തിക്കാട്ടി പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രി narendramodiയുടെ സ്ത്രീ സുരക്ഷ ഇതാണോ എന്ന ചോദ്യമാണ് ഉയർത്തിയത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നെന്ന വിമർശനമാണ് karnataka യിലെ പ്രചാരണ റാലിയിൽ പ്രിയങ്ക ഉയർത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ കരുതലോടെ നീങ്ങാമെന്ന സമീപനമാണ് BJP സ്വീകരിക്കുന്നത്. അതേസമയം JDS ഇക്കാര്യത്തിൽ ഉചിതമായ നിലപാടും നടപടിയും കൈക്കൊള്ളട്ടെ എന്ന സമീപനമാണ് BJPയുടേത്. Amrita News, New Delhi.